പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. Kerala ബ്ലാസ്റ്റേഴ്സിന്റെ ഡ്യൂറൻഡ് കപ്പിന്റെ സ്ക്വാഡ് കഴിഞ്ഞ ദിവസമാണ് പുറത്തേക്ക് വന്നത്. എന്നാൽ ബ്ലാസ്റ്റേഴ്സ് ഇന്നിറങ്ങാൻ സാധ്യതയുള്ളൊരു പോസിബിൾ ലൈനപ്പ് നമുക്കൊന്ന് പരിശോധിക്കാം. നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, ഇതൊരു പോസിബിൾ ലൈനപ്പ് മാത്രമാണ്. ബ്ലാസ്റ്റേഴ്സ് ഈ ലൈനപ്പിലെ ഇറങ്ങൂ എന്നൊന്നും ഞങ്ങൾ അവകാശപ്പെടുന്നില്ല. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലൂടെ തന്നെ കടക്കാം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ കീപ്പറായി ഇന്നത്തെ മത്സരത്തിൽ ഇറങ്ങാൻ സാധ്യതയുള്ള ഗോൾ കീപ്പറാണ് നോറ ഫെർണാണ്ടസ്. സച്ചിൻ സുരേഷ് ബ്ലാസ്റ്റേഴ്സിന്റെ ഡ്യൂറൻഡ് കപ്പ് സ്ക്വാഡിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിലും അദ്ദേഹം പരിക്കുമാറി തിരിച്ചെത്തിയിട്ടേ ഉള്ളൂ. പരിക്കുമാറി എത്തിയ ഒരു താരത്തെ പെട്ടെന്ന് കളിക്കളത്തിലേക്ക് എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ഇറക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നോറ ഫെർണാണ്ടസിനെ അവിടെ പ്രതീക്ഷിക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങാനുള്ള സാധ്യത ഇങ്ങനെയാണ്: 3 അതുപോലെ തന്നെ 4-3 ഫോർമേഷൻ ആയിരിക്കും ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങാൻ സാധ്യതകൾ കാണുന്നത്. അതിൽ ഗോൾ കീപ്പറായി നോറ ഫെർണാണ്ടസ് എത്തും. ഡിഫൻസിലേക്ക് എത്തുകയാണെങ്കിൽ അവിടെ നമുക്ക് ഐബാൻ ഡോഹ്ലിംഗ്, അതുപോലെ തന്നെ മിലോസ് ഡ്രിൻസിച്ച്, അതുപോലെ തന്നെ ഹോർമി പാംറോയ്വ എന്നീ താരങ്ങളെ നമുക്കവിടെ പ്രതീക്ഷിക്കാവുന്നതാണ്. ഇനി മധ്യനിരയിലേക്ക് എത്തുകയാണെങ്കിൽ നമുക്കവിടെ പ്രതീക്ഷിക്കാവുന്ന താരങ്ങളാണ് ക്യാപ്റ്റൻ അഡ്രിയാൻ ലൂണ, അതുപോലെ തന്നെ മുഹമ്മദ് അസർ, ഡാനിഷ് ഫറൂഖ്, അതുപോലെ തന്നെ രാഹുൽ KP എന്നീ താരങ്ങളെ നമുക്കവിടെ പ്രതീക്ഷിക്കാവുന്നതാണ്. ഇനി 3 സ്ട്രൈക്കേഴ്സായി കളിക്കുന്ന താരങ്ങൾ ആരൊക്കെയാണെന്ന് വെച്ചാൽ ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ സൈനിങ്ങായ നോവ സദോയി, അതുപോലെ തന്നെ സൂപ്പർ താരമായ ക്വാമെ പെപ്ര, അതുപോലെ തന്നെ മുഹമ്മദ് ഐമൻ എന്നീ താരങ്ങളെയാണ് ഇപ്പോൾ നമുക്കവിടെ പ്രതീക്ഷിക്കാവുന്നതായിട്ടുള്ളത്. എന്തായാലും ഐമനെയൊക്കെ ഫോർവേഡ് ലിസ്റ്റിലാണ് ബ്ലാസ്റ്റേഴ്സ് ഇന്നലെ സ്ക്വാഡ് പുറത്തുവിട്ടപ്പോൾ ഉൾപ്പെടുത്തിയിരുന്നത്. ലൂണെ മിഡ്ഫീൽഡറായിട്ടാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നോവ സദോയിയും അവിടെ സ്ട്രൈക്കറായിട്ടാണ് ബ്ലാസ്റ്റേഴ്സ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ലൈനപ്പ് തയ്യാറാക്കിയിട്ടുള്ളത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങാൻ സാധ്യതയുള്ള ഒരു പോസിബിൾ ലൈനപ്പാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്തിരിക്കുന്നത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ഇതേ രീതിയിലുള്ള ഒരു സാധ്യത ലൈനപ്പിലായിരിക്കും ഇറങ്ങാനുള്ള സാധ്യതകൾ കാണുന്നത്. ചെറിയ വ്യത്യാസമൊക്കെ വരാനായിട്ട് സാധ്യതകൾ കാണുന്നുള്ളൂ. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന് വിജയിച്ച് തന്നെ തിരിച്ചു വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ഡ്യൂറൻഡ് കപ്പിലെ ആദ്യ മത്സരം ഒരു വമ്പൻ വിജയത്തോടെ തന്നെ തുടങ്ങട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം, പ്രാർത്ഥിക്കാം.